ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഇന്ത്യൻ ജനാധിപത്യത്തെ തൂക്കിക്കൊല്ലുന്നതിന് സമമാണ്. ഇത്രയും നാണം കെട്ട, ഇത്രയും നെറികെട്ട രാഷ്ട്രീയ പ്രതികാരം ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. ഇന്ത്യ ഭരിച്ച വ്യത്യസ്തമായ പ്രധാനമന്ത്രിമാർ ഇന്ന് വരെ ഈ രാഷ്ട്രം കാണാത്ത ഭീതിതമായ ഭീകരമായ ജനാധിപത്യ വിരുദ്ധ നടപടിയാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ കൈക്കൊണ്ടത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ജനം നോക്കി നിൽക്കുമെന്ന് ഗവൺമെന്റ് കരുതരുത്. ജനമിത് സഹിക്കുമെന്ന് ഗവൺമെന്റ് കരുതരുത്. ഉചിതമായ കാരണങ്ങളില്ലാതെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ആരോപണങ്ങൾക്ക് വിധേയനാക്കി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുക, എന്ത് ജനാധിപത്യമാണിത് എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന മോഡിയുടെ ഏകാധിപത്യ സർക്കാരിനെ ഇല്ലാതാക്കാനുള്ള പോരാട്ടം കടുപ്പിക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഒരുമിച്ച് കൂട്ടി ഒറ്റക്കെട്ടായി ഇന്ത്യ രാജ്യത്ത് ഇതിനെതിരെയുള്ള പ്രതികാര ജ്വാല കത്തിക്കണമെന്ന് ഞങ്ങളൊക്കെ ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മനസ്സിൽ തൊട്ട് കെജ്രിവാൾ കുറ്റം ചെയ്തു എന്ന് പറയാൻ ആർക്കും സാധിക്കാത്ത സാധിക്കുന്ന വിധം ഒരു കുറ്റവും കെജ്രിവാളിന്റെ പേരിൽ ചുമത്തപ്പെട്ടിട്ടില്ല. എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ വളഞ്ഞു പിടിച്ചത് എന്നറിയില്ല. ഡൽഹിയിൽ പിടിച്ചെടുക്കാനുള്ള രാഷ്ട്രീയ രാഷ്ട്രീയ ലക്ഷ്യമാണ് നരേന്ദ്രമോദിയെ പ്രേരിപ്പിച്ച വികാരമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ജനങ്ങൾ ബുദ്ധി വിഡ്ഢികളല്ല, ജനങ്ങൾ ചിന്തിക്കാൻ സാധിക്കുന്നവരാണ്. അവരിൽ നിന്ന് നീതിപൂർവകമായ രാഷ്ട്രീയ പ്രതികാരം ഒരു ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സർവ്വവിധ പിന്തുണയും ഈ ജനാധിപത്യ പോരാട്ടത്തിന് ഉണ്ടാകുമെന്ന് ഞങ്ങൾ വാക്ക് നൽകുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഇന്ത്യൻ ജനാധിപത്യത്തെ തൂക്കിക്കൊല്ലുന്നതിന് സമമാണ്.
ഇത്രയും നാണം കെട്ട, ഇത്രയും നെറികെട്ട രാഷ്ട്രീയ പ്രതികാരം ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. ഇന്ത്യ ഭരിച്ച വ്യത്യസ്തമായ പ്രധാനമന്ത്രിമാർ ഇന്ന് വരെ ഈ രാഷ്ട്രം കാണാത്ത ഭീതിതമായ ഭീകരമായ ജനാധിപത്യ വിരുദ്ധ നടപടിയാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ കൈക്കൊണ്ടത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ജനം നോക്കി നിൽക്കുമെന്ന് ഗവൺമെന്റ് കരുതരുത്. ജനമിത് സഹിക്കുമെന്ന് ഗവൺമെന്റ് കരുതരുത്. ഉചിതമായ കാരണങ്ങളില്ലാതെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ ആരോപണങ്ങൾക്ക് വിധേയനാക്കി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുക, എന്ത് ജനാധിപത്യമാണിത് എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന മോഡിയുടെ ഏകാധിപത്യ സർക്കാരിനെ ഇല്ലാതാക്കാനുള്ള പോരാട്ടം കടുപ്പിക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഒരുമിച്ച് കൂട്ടി ഒറ്റക്കെട്ടായി ഇന്ത്യ രാജ്യത്ത് ഇതിനെതിരെയുള്ള പ്രതികാര ജ്വാല കത്തിക്കണമെന്ന് ഞങ്ങളൊക്കെ ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മനസ്സിൽ തൊട്ട് കെജ്രിവാൾ കുറ്റം ചെയ്തു എന്ന് പറയാൻ ആർക്കും സാധിക്കാത്ത സാധിക്കുന്ന വിധം ഒരു കുറ്റവും കെജ്രിവാളിന്റെ പേരിൽ ചുമത്തപ്പെട്ടിട്ടില്ല. എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ വളഞ്ഞു പിടിച്ചത് എന്നറിയില്ല. ഡൽഹിയിൽ പിടിച്ചെടുക്കാനുള്ള രാഷ്ട്രീയ രാഷ്ട്രീയ ലക്ഷ്യമാണ് നരേന്ദ്രമോദിയെ പ്രേരിപ്പിച്ച വികാരമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ജനങ്ങൾ ബുദ്ധി വിഡ്ഢികളല്ല, ജനങ്ങൾ ചിന്തിക്കാൻ സാധിക്കുന്നവരാണ്. അവരിൽ നിന്ന് നീതിപൂർവകമായ രാഷ്ട്രീയ പ്രതികാരം ഒരു ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സർവ്വവിധ പിന്തുണയും ഈ ജനാധിപത്യ പോരാട്ടത്തിന് ഉണ്ടാകുമെന്ന് ഞങ്ങൾ വാക്ക് നൽകുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.